കേരള കേഡറിൽ നിന്നുള്ള ഗ്യാനേഷ് കുമാറും പഞ്ചാബിൽ നിന്നുള്ള സുഖ്ബീർ സിംഗ് സന്ധുവും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായേക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുവാനുള്ള ഉന്നതതല സമിതിയിലെ അംഗമായ കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരിയാണ് ഇക്കാര്യം അറിയിച്ചത്. തീരുമാനത്തെ എതിർത്തതായും വിയോജനക്കുറിപ്പ് നൽകിയതായും അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളുടെ നിയമനം സംബന്ധിച്ച നിർദ്ദേശം രാഷ്ട്രപതി അംഗീകരിക്കുന്നതോടെ ഇരുവരുടെയും നിയമനം പ്രാബല്യത്തിൽ വരും.
ഉത്തർപ്രദേശ് സ്വദേശിയായ ഗ്യാനേഷ് കുമാർ കേരള കേഡർ I A S ഉദ്യോഗസ്ഥനാണ്. എറണാകുളം കളക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗ്യാനേഷ് കുമാർ ദീർഘകാലമായി കേന്ദ്ര സർവീസിലാണ് ജോലി നോക്കുന്നത്. പാർലമെന്ററി കാര്യ സെക്രട്ടറി അടക്കമുള്ള ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സുഖ്ബീർ സിംഗ് സന്ധു ഉത്തരാഖണ്ഡിലെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പഞ്ചാബ് സ്വദേശിയാണ്. ഇരുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിയമിക്കാനുള്ള തീരുമാനത്തിന് ഉന്നതാധികാര സമിതി ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു എന്നാണ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞത്.
ये चयन की पहले शॉर्टलिस्ट बनते हैं, मान लीजिए पांच छह व्यक्ति की शॉर्टलिस्ट बनते हैं, लेकिन वो मौ, वो, वो मौका मुझे नहीं मिली, क्योंकि मुझे जो सूची दिए गए थे वो मान लीजिए कुल मिलाकर दो सौ बारह जन की।
അതേസമയം ഇവരുടെ നിയമനത്തെ എതിർത്തുവെന്നും വിയോജനക്കുറിപ്പ് നൽകിയെന്നും ഉന്നതതല സമിതിയിൽ അംഗമായ ലോക്സഭയിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു. അരുൺ ഗോയൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് രാജിവെച്ച ഒഴിവിലും അനൂപ് ചന്ദ്ര പാണ്ഡെ വിരമിച്ച ഒഴിവിലുമാണ് പ്രധാനമന്ത്രി അധ്യക്ഷനായ ഉന്നതതല സമിതി സെർച്ച് കമ്മിറ്റി നൽകിയ പട്ടികയിൽ നിന്ന് രണ്ടുപേരെ തെരഞ്ഞെടുത്തത്. Amrita News, New Delhi.